Hello guys, assalamu alaikum. Welcome back to my channel and welcome back to Ramadan series day 16. അപ്പോൾ ഇന്ന് 16 ആയിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഭയങ്കര തുമ്മലും കണ്ണ് ചൊറിച്ചിലും, അപ്പം ഞാൻ അതാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നും പറയില്ല, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, ഇപ്പം നിങ്ങൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ മിമിക്ക് ഭയങ്കര മോണവേദനയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ മിമിയുടെ പല്ലിൻ്റെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ് ഗൈസ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ മിമിയുടെ ഒരു പല്ല് ഡെഡായിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഇൻഫെക്ഷൻ കൊണ്ടിട്ടാണ് ഇത്ര വേദന വരുന്നത്. അപ്പോൾ മെഡിസിനൊക്കെ കുടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ വന്നു ഗൈസ്. അപ്പോൾ മിമി ഇവിടെ നാരങ്ങ വെള്ളം കലക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നമുക്ക് പള്ളിയിൽ നിന്ന് ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് 17-ാം രാവിലെ ചോറ്. അപ്പോൾ അതുകൊണ്ട് പള്ളിയിൽ നിന്ന് കിട്ടിയ കറി. നമുക്ക് ഇവിടെ നെയ്ച്ചോറ് ഇറച്ചിയാണ്. നമുക്ക് മൊഹിദ്ദീൻ ഷെയ്ൻ്റെ ആണ്ടിന് വരും. അങ്ങനെ ഗൈസ്, നമ്മുടെ ചോറാണ് ഇന്ന് നമുക്ക് വൈകിട്ടത്തേക്കുള്ളത്. അപ്പോൾ വേണ്ടേ ചോറും കറിയൊക്കെ സെറ്റാണ്. വേണ്ട, അപ്പുറത്തോട്ട്. ഗൈസ്, നമുക്ക് ഇന്ന് വന്നേക്കുന്നത് മാങ്ങ ഗൈസ്. മാങ്ങ, തണ്ണിമത്തൻ, മുന്തിരിങ്ങ, ഈന്തപ്പഴം, പിന്നെ സമൂസയും ഉള്ളി ബജിയും, എൻ്റെ പേരാണ് മുസമ്പി ഗൈസ്. പിന്നെ ഇന്നൊരു സംഭവം കൊണ്ടുവന്ന് തുറന്ന് കാണിച്ചു തരാം. പപ്പരക്കയാണ് ഗൈസ് അത്.
ഓമയ്ക്ക, ഓമയ്ക്ക.
ഓമയ്ക്ക, പപ്പരക്ക, കറിമൂസ്, എന്തൊക്കെയാ പറയുന്നത്. അപ്പോൾ അതാണ്.
എന്തൊക്കെയാ പറയാ?
Mimi, handle with care.
ആ ഫോൺ ഇങ്ങോട്ട് നീക്കി പോയി.
ആഹാ, നിക്കൂച്ച അതിനാണോ ഗ്ലാസ് എടുത്തിട്ട്?
ഇല്ല.
ഞാൻ ആ ഇത് കളഞ്ഞതിന്റെ ശ്രദ്ധയിൽ പോയത്. പുളി ഉണ്ടോ മറ്റേ മാങ്ങയ്ക്ക്? നല്ല മാങ്ങയാണ്.
ഇന്നലത്തെ മധുരവാ.
ഓക്കെ. അപ്പോൾ ഞാൻ ഇത്രയും വീഡിയോ എടുത്തുള്ളൂ, കാരണം എനിക്ക് ഭയങ്കര തുമ്മലായിട്ട് വയ്യ. അപ്പോൾ നാളെ SSൻ്റെ എക്സാമാണ്. I am going to sleep. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.